എടുക്കേ സാർ.
ആ, ഞാൻ ഒന്ന് എടുത്തിക്കണം കേട്ടോ, ഉസാബ് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല.
ഈ ഒരു ഖുർആനായിരുന്നു തന്നത്.
ഇല്ല.
ഇത് ദിവസവും ഞാനൊരു ഇത് ഓതണം എന്നാണ് എന്നോട് എല്ലാവരും പറയല്. പക്ഷെ മാക്സിമം ഞാൻ
പിന്നെ സ്ത്രീ പെണ്ണുങ്ങൾക്ക് അങ്ങനെ എപ്പോഴും ഓതാൻ പറ്റില്ലല്ലോ.
ശ്രമിക്കലുണ്ട്. എന്നാലും ഒരു പേജെങ്കിലും ഓതാൻ. ഇപ്പം ഇതാക്കണ ഞാൻ ഓതി ഇവിടെ എത്തിച്ചിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് എൻ്റെ കമൻറ്റ് ഇടുന്നവർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഞാൻ ഇന്ന് പ്രത്യേകിച്ച് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഉയർത്തി കാട്ടുന്നത് അത് എൻ്റെ എൻ്റെ ഒരു ഹാബിറ്റ് മാത്രമാണ്. അല്ലാതെ ഞാൻ ആ ശ്രോതാക്കളെ അപമാനിച്ചുകൊണ്ടോ അവഗണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്നെ ഇതൊരു വലിയ സംഭവമാണ് എന്ന് നിലക്കുന്നവരാ. അത് എൻ്റെ ഒരു ഹാബിറ്റ്. പലർക്കും നമ്മൾ കാണാലോ, പല ഹാബിറ്റുകൾ ഉണ്ടാവും ചില കാര്യങ്ങളിൽ. ചിലപ്പോൾ അവരുടെ കൈയുടെ അടയാളങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ ആക്ഷൻ അത് മനഃപൂർവ്വം കാണിക്കുന്നൊന്നുമല്ല. ചിലർ പറയാറുണ്ടാവും ചിലരുടെ നടത്തത്തെക്കുറിച്ച്, കണ്ടില്ലേ അവൻ്റെ പോക്ക്, അവൻ ഭയങ്കര അഹങ്കാരമുള്ളതുപോലെ. എന്നതുപോലെ ചിലർ പറയും, കണ്ടില്ലേ അവൻ്റെ പ്രവൃത്തി, അവനൊന്നും തിരിഞ്ഞു നോക്കൂല ആരോടും. അതൊന്നും സത്യത്തിൽ അവർ നിഷ്കളങ്കരായിരിക്കും, അവർ അങ്ങനെ പോകുന്നതൊന്നുമല്ല. അതോടൊപ്പം തന്നെ അഹങ്കാരത്തോടുകൂടെ ഭൂമിയിൽ നടന്നു പോകുന്നവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അവർ അത് നമുക്ക് കണ്ടാലറിയും. കാരണം ഇപ്പം നെരിയാണിക്ക് താഴെയൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അന്ന് അറേബ്യയിലെ മുശ്രിക്കുകളുടെ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഈ ശരീരത്തിൻ്റെ നഗ്നഭാഗങ്ങളൊക്കെ വെളിവാക്കുകയും ആവശ്യമില്ലാത്തിടത്തൊക്കെ വസ്ത്രം ഇങ്ങനെ വലിച്ചിട്ട് ഇഴച്ച് നടക്കുകയും പുരുഷന്മാർ ചെയ്യുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ പുക്കളിൻ്റെ താഴെ വിശ്വാസിക്ക് പുക്കളും അവൻ്റെ മുട്ടും മറിഞ്ഞിരിക്കുക എന്നതാണ് അവൻ്റെ ഗുഹ്യഭാഗം. ഒരു മുസ്ലിമായ പുരുഷന് അവൻ്റെ നെരിയാണി വരെയാണ്, അതിനപ്പുറം താന്നുകൂടാ. അപ്പോൾ അക്കാലത്തൊക്കെ ഇങ്ങനെ അവർ ഈ സ്വാഭാവികമായിട്ടും ഈ നെരിയാണിക്ക് താഴെയൊക്കെ വസ്ത്രം ഇങ്ങനെ ഇട്ട് അവരുടെ ഒരു അധികാരത്തിൻ്റെയും അവരുടെ ഒരു അഹന്തയുടെയും ഭാഗമായിട്ട് അവരിങ്ങനെ അത് വലിച്ചിഴച്ച് ഭൂമിയിലൂടെ നടക്കുമായിരുന്നു. ആ പ്രകൃതത്തെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ അഹങ്കരിച്ചു കൊണ്ട് നടക്കുന്ന, വസ്ത്രം താഴെ ഇട്ടുകൊണ്ട് നടക്കുന്ന എന്നൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വന്ന് പറയുന്നുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, അറിയാതെ പറ്റുന്നതാണ്. തിരുമേനി ഇത് പറഞ്ഞതിനു ശേഷം അദ്ദേഹം വളരെ സൂക്ഷിക്കുകയും പിന്നീട് വസ്ത്രം നെരിയാണിക്ക് മേലെ ആക്കുകയും ചെയ്തു. പക്ഷെ ഒരു വിഭാഗമുണ്ട്, നെരിയാണിക്ക് വളരെ മുട്ടോടുകൂടി നമ്മൾ ഈ ബർമുട ഒക്കെ ഇട്ട് നടക്കുന്നത് പോലെ ആക്കിയിട്ട് ചില മുജാഹിദുകൾ എന്ന് പറഞ്ഞിട്ട് ബർമുട ഇടുന്ന ഒരു കൂട്ടർ വേറെയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ നിലയ്ക്ക് വരരുത്. ബർമുട അത് വേറെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരും പിന്നെ പരിഷ്കൃതരും ഒക്കെ മുട്ട് മാത്രം ഇങ്ങനെ മറിഞ്ഞുകൊണ്ട് വെട്ടിയെടുത്തതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതേ രീതിയിൽ ചില വിഭാഗം മുജാഹിദ് ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളത് ഗ്ലോബൽ വിഭാഗത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അവരിങ്ങനെ ഇതേമാതിരി മുട്ട് മാത്രം മറച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് നെരിയാണി വരെ ആവാമെന്ന് പറഞ്ഞതും അതോടൊപ്പം മുട്ട് മുതൽ പുക്കൾ വരെ എന്ന് പറഞ്ഞ ഗുഹ്യഭാഗത്തിന്റെ അടയാളവും പരിഹാസമാകാത്ത രീതിയിൽ തന്നെയാണ് അത് എടുക്കേണ്ടത്. നെരിയാണിക്ക് മേലെ തന്നെ അത് എടുത്താൽ മതി, അതിൽ പ്രശ്നമൊന്നുമില്ല. ഇന്ന് നമ്മളെന്താ അങ്ങനെ കാണുമ്പോൾ ബർമുട പോലെയുള്ള തുണി എടുത്ത് പോകുമ്പോൾ ഇതൊക്കെ എന്ത് സ്വാഭാവികമായിട്ടും അത് പരിഹസിക്കുന്നത് കൊണ്ടല്ല, അതൊരു ഒരു ശരികേടുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ റസൂല് അന്തസ്സായ ഒരു വസ്ത്രധാരണ രീതിയാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നിർദ്ദേശിച്ചത്. പിന്നെ എന്തിനാണ് നിങ്ങൾ അന്തസ്സ് കെട്ട രീതിയിൽ? അതുപോലെ തന്നെ അവരുടെ പല കാട്ടിക്കൂട്ടൽ കൊണ്ട് അത് പോട്ടെ, ഞാനിപ്പോൾ പറയുന്നത് അതല്ല. എല്ലാ ഫാമിലി ബ്ലോഗർമാരെയും അവരുടെ തെറ്റുകളൊക്കെ തിരുത്തി അവരൊക്കെ ശരിയാവണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അവർ വേണമെങ്കിൽ ശരിയാവട്ടെ. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞത് ഫമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ, ഇഷ്ടമുള്ളവർ നിഷേധിക്കട്ടെ, ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ. അതായത് താങ്കൾ ഇങ്ങനെ അവർ ശരിയായി വരണം, ഇവർ ശരിയ പക്ഷെ വാന്തർനാക്കും വാന്തർനാക്കും അദാബം കരീബ, അതാണ് പറഞ്ഞത്. വാന്തർത്തുക്കും നാരൻ തൊലല്ല, ഇത്തരത്തിലേക്കുള്ള അന്തിർ അന്തിർ എന്ന് അന്തിർ അശ അന്തിർ അഷീറത്തക്കല്ല ക്രബീൻ, ആദ്യം കുടുംബങ്ങളോട് മുന്നറിയിപ്പ് കൊടുക്കുക, ഇങ്ങനെയാണ് അള്ള പറഞ്ഞത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ബലം പ്രയോഗിച്ച് അവർക്ക് ഉപഹാരങ്ങൾ കൊടുത്ത് ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ ഒരു കാര്യം അള്ളാഹു അവൻ്റെ റസൂലിനോട് പറഞ്ഞിട്ടില്ല. അതാണ് അതിന്റെ തുടക്കം തന്നെ നമുക്ക് കാണാൻ കഴിയും. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിറഹു അലദ്ദീനി കുല്ലി വകഫാ ബില്ലാഹി ഷഹീദ. എല്ലാ ആദർശത്തിന്റെയും മേലെ സത്യാദർശമായിട്ട് അള്ളാഹു പ്രവാചകരെ താങ്കൾക്ക് ഈ നേർമാർഗത്തെ തന്നിരിക്കുന്നു. ഇത് എല്ലാ മനുഷ്യനിർമ്മിതമായ എല്ലാ സിസ്റ്റത്തെക്കാളും ഉത്തമമായിട്ടുള്ള ഒരു വഴിയാകുന്നു പ്രവാചകരെ. അതുകൊണ്ട് ഈ സിസ്റ്റത്തിലേക്ക് ആളുകൾ വരുന്നില്ല എന്നതിൻ്റെ പേരിൽ പടച്ചോനെ നമ്മളങ്ങനെ ഉണ്ടാകുമല്ലോ. ഒരു പ്രവാചകൻ ഒട്ടനേകം സങ്കടത്തിലാവും. പ്രവാചകന്റെ ആ ത്യാഗമെന്ന് പറയുന്നത് വലിയ സംഭവമാണ്. എനിക്ക് ഒരു ഒരു മുൾക്കിരീടമാണ് അള്ളാഹു ഒരു പ്രവാചകന് യഥാർത്ഥത്തിൽ എടുത്തു വെച്ച് കൊടുക്കുന്നത്. ഒരു പ്രവാചകനാവുക ഒരു പ്രവാചകൻ ആകുക എന്ന് പറയുന്നത് അള്ളാഹു ആ വ്യക്തിക്ക് ഒരു മുൾക്കിരീടം വെച്ച് കൊടുത്തിരിക്കുന്നു എന്നാണ് അർത്ഥം. അത്രയേറെ ക്ലേശങ്ങളാണ്. അല്ലാതെ ഒരു രാജകീയ കിരീടത്തിന്റെ നേരെ വിരുദ്ധമാണ് ഒരു പ്രവാചക കിരീടം എന്ന് പറഞ്ഞാൽ. അതൊരു മുൾക്കിരീടമാണ്. അപ്പൊ എല്ലാവരുടെയും വെറുപ്പും പകയും ശത്രുതയും ഒക്കെ ഉണ്ടാകും. അതാണ് അള്ളാഹു പറഞ്ഞത്, നബിയെ നിങ്ങൾ ആശ്വസിക്കൂ, താങ്കൾക്ക് ഞാൻ മാത്രം മതി, നിങ്ങൾ വേറെ ആളുകളൊന്നും നിങ്ങളെടുത്ത് ഇല്ലാച്ചിട്ട് പറയണ്ട. അതുകൊണ്ട് ഈ മതത്തിലാവട്ടെ ഒരു ബലപ്രയോഗവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സെഫി സെമിൻ, അതാ വീണ്ടും വീണ്ടും ഒരു കമന്റ് കണ്ടപ്പോൾ പറയേണ്ടി വന്നതാണ് എനിക്ക്.
കാരണം അതൊരു ഇതൊരു അടിസ്ഥാന ഉത്ബോധന ദൗത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കും പെങ്ങന്മാരുണ്ട്, ഉമ്മമാരുണ്ട്, എളാമമാരുണ്ട്, ഏട്ടൻ്റെ മക്കളുണ്ട്, മക്കളുണ്ട്, പെൺകുട്ടികളുണ്ട്, എൻ്റെ അയൽപക്കത്ത് മുസ്ലിം സ്ത്രീകളായ പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ നിർദ്ദേശിക്കണം, തീർച്ചയായിട്ടും നിർദ്ദേശിക്കണം. അവർക്ക് എന്നോട് ചിലർക്ക് വെറുപ്പുണ്ടാവാം, ചിലർക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്തുകൊണ്ട് ആ അവർ ആ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഉത്ബോധനം അവർക്ക് ഫലം ചെയ്തേക്കാം. അത് അള്ളാഹു ആലം ഉത്ബോധനം ഫലം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമുക്കിരുന്നു കൂടാ. അത് നമ്മൾ പറയുക തന്നെ വേണം. അതാണ് ഞാൻ പറയുന്നത്. പലരും പലതും പറയുന്നുണ്ട്, അങ്ങനെ എന്നെ കമൻറ്റിലൊക്കെ വിമർശിക്കുന്നുണ്ട്, അതെന്ത് പോട്ടെ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഈ സെഫി സെമിൻ എന്ന് പറയുന്ന ഇവർ പരിശുദ്ധമായ ഒരു നിക്കാഹ് കഴിച്ചിട്ടുള്ളവരാണ് തീർച്ചയായിട്ടും, അല്ലേ? എന്നാൽ പിന്നെ അവർ ചെയ്യേണ്ടത് അവർ ഫാമിലി വ്ളോഗ് ചെയ്യട്ടെ, ഞാൻ അതിന് എതിർക്കുന്നില്ല. അത് അവർക്ക് മനംമാറ്റം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അത് മാ അതിൽ നിന്ന് പിന്മാറേണ്ടത്. പക്ഷേ അത് ചെയ്യുമ്പോൾ പോലും ഞങ്ങൾ വിശുദ്ധ ഖുർആനെയൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ വൾഗറായിട്ടുള്ളൊരു സംഭവം കണ്ടില്ലേ? കാരണം ഇവർ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് ഇപ്പോൾ ഒക്കെ അവസാനിച്ച് തുടങ്ങി അവരുടേത്. ഇപ്പം അവർ welcome to my channel എന്നൊക്കെ വളരെ എന്താ പറയുക ഇംഗ്ലീഷ് എന്തൊക്കെയോ പല ആക്ഷനുകളൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഷെഫി തൻ്റെ വ്ളോഗുകൾ ആരംഭിക്കുന്നതിന്. നിങ്ങൾ നോക്കൂ, ഞാൻ വെറുതെ പറയുന്നില്ല. Tell me welcome to channel my channel എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ആഭാസകരമായി കാട്ടിക്കൂട്ടിയിട്ട് തന്നെയാണ് ഇപ്പം ഈ ഞങ്ങളുടെ നിക്കാഹ്. അതാണ് നിക്കാഹിൻ്റെ ഏതോ ഒരു എന്താ പറയുക ആനിവേഴ്സറി, വെഡ്ഡിങ് ആനിവേഴ്സറി. ആ ആനിവേഴ്സറിയിൽ വിശുദ്ധ ഖുർആൻ എടുത്തിട്ട് പറയുന്നുണ്ട് എന്ത്, ഇതാ ഞാൻ ഇത് ഇങ്ങനെ ഒരു പേജെങ്കിലും ഓതും. അപ്പോൾ അതിന് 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 ഈ ഷെഫി മറുപടിയും കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ആ രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഖുർആൻ ഒരു നമ്മളൊക്കെ വീട്ടിലുള്ള ഒരു നോവൽ എടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ പിള്ളേർ ബാലരമ കളിക്കുടുക്കമൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത് പോലെ വളരെ നിസ്സംഗമായ ഭാവത്തിൽ വളരെ ഗൗരവമില്ലാതെ ആ ഖുർആൻ എടുക്കുകയും എന്നിട്ടിങ്ങനെ തൻ്റെ മടിയിൽ വെച്ച് അതൊന്നിങ്ങനെ മലർത്തുകയും എന്നിട്ട് വീണ്ടും അത് അവിടെ അതിനങ്ങനെ വളരെ പുച്ഛമായി വെക്കുകയും. നോക്കണം, അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ കലാമിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, പരിശുദ്ധതയോടുകൂടെ അല്ലാതെ, പരിശുദ്ധമായ സാഹചര്യത്തിലല്ലാതെ ആ ഖുർആനെ നിങ്ങൾ തൊട്ടുപോവരുത്. ഇന്നഹു ലഖുർആനും കരീം, ഇത് മാന്യമായിട്ടുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. ഇൻദദിൽ ഹർഷിൽ മജീദ്, അള്ളാഹുവിൻ്റെ അർശിൽ നിലകൊള്ളുന്ന വചനങ്ങളാണ്. ഫീ കിതാബിൻ മക്നൂൻ, ഇത് എഴുതപ്പെട്ട ഒരു പ്രത്യേക രേഖയാണ് അവിടെ ഉണ്ടത്. ഫീ ലൗഹിൻ മഹ്ഫൂദ്, അള്ളാഹുവിൻ്റെ ലൗഹിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന് പല പല പ്രത്യേകതകളുമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് മഹാനായ അല്ലാമ ഇക്ബാൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മരണരോഗം എത്തിയപ്പോൾ വിശുദ്ധ ഖുർആൻ അല്ലാത്ത എല്ലാ ഗ്രന്ഥങ്ങളും തൻ്റെ മുറിയിൽ നിന്ന് മാറ്റിവെച്ചതായിട്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ബഹുമാനത്തോടുകൂടെ അള്ളാഹും അവൻ്റെ റസൂലും അവൻ ബഹുമാനിച്ചു, അവൻ ആ റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് ബഹുമാനിച്ചു. പിൽക്കാലത്ത് നമ്മളെല്ലാവരും ബഹുമാനിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രത്യേകത അത്ഭുതമാണ്. ഒരു വിശ്വാസിക്ക് അത് നെഞ്ചോട് അണച്ചു പിടിക്കേണ്ട ഒന്നാണ്. അത് അതിലുള്ളത് പകർത്തി ജീവിക്കേണ്ടതാണ്. അത് നമ്മുടെ ഭരണഘടനയാണ്. അപ്പോഴാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. ആ സ്ത്രീയും പുരുഷനും കൂടെ ഒരു കളിക്കുടുക്കയുടെ എന്ന് പറഞ്ഞാൽ ഒരു ബാലരമയുടെ ഗൗരവം പോലും കൊടുക്കാതെ ആ വിശുദ്ധ ഖുർആൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അത് ഓതും, ഞാൻ ഇത് ഓതും, ഞാൻ മറ്റേത് ഓതും, ഇങ്ങനെ പറഞ്ഞ് പരിഹസിക്കാൻ നോക്കണം. അപ്പൊ ചോദിക്കും, എന്താ കാക്ക അവരങ്ങനെ പറഞ്ഞതിൽ ഇപ്പം എന്താ തെറ്റ്? ഇതാണല്ലോ പിന്നെ ചോദിക്കുക. ഞാൻ പറയുന്നത് ആ സ്ത്രീയുടെ ഗുഹ്യഭാഗം വെളിപ്പെട്ടിരിക്കുന്നു. ആ ഗുഹ്യഭാഗം വെളിപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ വെളിപ്പെട്ടത് മുഴുവനും ടെലികാസ്റ്റ് ചെയ്ത് ആ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആ സ്ത്രീയുടെ കൈയൊക്കെ മുട്ടിന് താഴെയായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവരുടെ മുൻകൈയും മുഖവും ഒഴിച്ച് അന്യപുരുഷന്മാർക്ക് കാണരുത്. അതോടൊപ്പം തന്നെ അവരെ ആ കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ടുള്ള സംസാരം വിശുദ്ധ ഖുർആൻ പിടിച്ചിട്ട് എന്തുമാത്രം പരിഹാസ്യമാണ് ഇതൊക്കെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നിങ്ങൾ വ്ളോഗ് ചെയ്തോളൂ, നിങ്ങൾ ഫാമിലി വ്ളോഗോ എന്തോ ചെയ്തോളൂ, പരമാവധി നിങ്ങൾ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് അത് ചെയ്യൂ. അതിൻ്റെ പേരിലും നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് റീച്ചൊക്കെ ഉണ്ടാകും, ഇല്ലാതിരിക്കുകയൊന്നുമില്ല. ഇത് വിശുദ്ധ ഖുർആനോട് നിങ്ങൾ കളിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സ്നേഹപൂർവ്വം. കാരണം അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കാമ്പുകളൊന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളാവട്ടെ അതിൻ്റെ നിർദ്ദേശങ്ങളൊന്നും പാലിക്കുന്നില്ല. നിങ്ങളുടെ തലമുടി പകുതിയിലേറെ പുറത്താണ്. സ്ത്രീകളുടെ ശബ്ദത്തിൽ പിശാചുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞതാണ്. ആ ശബ്ദം മുഴുവനും ടെലികാസ്റ്റ് ചെയ്ത് ലോകത്ത് മുഴുവൻ കേൾപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ഭർത്താവിനോടൊത്ത് കൊഞ്ചിക്കുഴയുന്ന രംഗങ്ങൾ മുഴുവനും ദിവസം പ്രതി മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മാത്രമല്ല അതിൻ്റെ കുറ്റക്കാര്, അത് കാണുന്ന നമ്മളുമുണ്ട്. അപ്പൊ ചോദിക്കും, കാക്ക നിങ്ങൾ കണ്ടിട്ടല്ലേ, കാക്ക നിങ്ങൾ കണ്ടിട്ടല്ലേ എന്ന് ചോദിക്കും. ഞാൻ കാണുന്നത് ഞാനും ഈ ലോകത്ത് ജീവിക്കുന്നവനാണ്, ഞാനും ഒരു വ്ളോഗറാണ്, അതുപോലെ തന്നെ ഞാനും സ്വാഭാവികമായിട്ട് യൂട്യൂബും വാട്സപ്പും ഒക്കെ നോക്കുന്നവൻ തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ വരുമ്പോൾ ഇത് കാണും. അതിനെ ഞാൻ അതാ ഉത്ബോധനത്തിലൂടെ ഞാൻ ജനങ്ങളോട് പറയുന്നു. അത്രമാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ നോക്കണോ. അപ്പോൾ അള്ളാഹു ഒരു സ്ത്രീയുടെ എല്ലാ ഭാഗങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ, ഞാൻ നേരത്തെയൊക്കെ പറയാറുള്ളത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അദറത്തിൽ സ്ത്രീകൾ വരാറുണ്ട്. അത് വളരെ മറഞ്ഞുകൊണ്ട് അവരുടെ വളരെ ഗോപ്യമായി എന്ന് പറഞ്ഞാൽ അവരുടെ നിഖാബും ഹിജാബും ഇട്ടിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ അവർക്ക് വരാൻ അനുമതിയുണ്ട്. അത് വളരെ മറച്ചുകൊണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് അവർ മാന്യമായി ചില ചോദ്യങ്ങൾ ചോദിക്കും. അത് വേറെ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്.
അങ്ങനെ അവർ നേരിട്ട് ചോദിക്കുക. ഉമ്മു സലമയെ പോലെയൊക്കെയുള്ള സ്ത്രീകൾ അങ്ങനെ ചോദിക്കാറുണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാം. അപ്പം ഞാൻ പറഞ്ഞത്, ഒരു സ്ത്രീ അവരുടെ ശബ്ദം കേൾപ്പിക്കുന്നു, ഒരു സ്ത്രീ അവരുടെ കോപ്രായങ്ങൾ, ശരീരഘടനകളെ കാണിക്കുന്നു, എന്നിട്ട് പറയുന്നു ഞങ്ങളുടെ എന്താ ഖുർആന്റെ എടുത്ത് അത് അങ്ങോട്ടാക്കി അതിനെ വളരെ എന്താ എന്താ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആന്റെ മാഹാത്മ്യം പോലും അവർ പരിഗണിക്കുന്നില്ല, അവരറിയുന്നില്ല, എന്താണ് അവർ ചെയ്യുന്നത് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അള്ളാഹുവിൻ്റെ ഈ വേദഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത പോലും അവരുടെ ഈ ഈ പരിഷ്കാര വേളയിൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവരുടെ ഇത് നമ്മൾ പറയും ചോരത്തിളപ്പിൻ്റെ ഈ നാളുകളിൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവരെ സംബന്ധിച്ച് അവരുടെ മനസ്സിൽ എത്രയും ഇത് റീച്ചുണ്ടാക്കിയെടുക്കുക, അഥവാ ഇത് വരുമാന ലബ്ധിക്ക് എങ്ങനെയൊക്കെയാണോ ഇന്ന് കാണുന്ന പണ്ഡിതന്മാർ ഈ മതത്തെ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ മതത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കിട്ടിയപ്പോൾ അതും ഉപയോഗിക്കുന്നു. മാത്രമല്ല വെറുതെയെങ്കിലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹുവിൻ്റെ റസൂൽ സുന്നത്തായിട്ട് പഠിപ്പിച്ച ദിക്റുകളൊക്കെ ഉരുവിടുന്നുമുണ്ട്. എന്നിട്ടോ ഈ പരിഹാസ്യമായ ഈ കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ഇവരിത് നിർത്തുമെന്ന് തോന്നുന്നില്ല. എന്താ കാരണം? മനുഷ്യൻ ഏതൊരുത്തരും ഇപ്പൊ കാണുന്ന രീതിയിൽ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഒരു പള്ളിയിലുള്ള മുദരിസുണ്ട്. ആ മുദരിസിന് അതൊരു പ്രൊഫഷണൽ മാത്രമാണ്, അയാൾ ഉള്ളിൽ അത് പോകുന്നില്ല. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് കാക്ക? അതാണല്ലോ പിന്നെ ചോദിക്കുക. ഞങ്ങൾ പല ആ ആ പള്ളിയിൽ ഞങ്ങൾ പലവട്ടം പരിശോധിച്ചു, നിരീക്ഷിച്ചു. അങ്ങനെയാണ് വിശുദ്ധ റമദാനിൽ അയാളുടെ മുറിയിൽ കയറി നോക്കുമ്പോൾ അയാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് പകല്. എന്നിട്ട് അയാൾ അവിടുന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നീട് വന്ന മുസ്ലിയാരുടെ സ്ഥിതിയോ, അയാൾ വേറെ ഒരു അസാൻമാർഗിക പ്രവണതയിൽ ഏർപ്പെട്ട് അയാളെയും അവിടുന്ന് പുറത്താക്കി. നോക്കണം, പിന്നെ വരുന്ന ഒരു മുസ്ലിയാരെ ശ്രദ്ധിച്ചു. അപ്പൊ അയാൾ നിസ്കരിക്കുക, ഉടനെ മേലേക്ക് പോകുക. എന്നിട്ട് എന്താ ചെയ്യുക? അയാൾ സുന്നത്ത് റവാത്തിബ് നിസ്കരിക്കണമെന്ന് നമ്മളോട് പറയുന്നുണ്ട്. റവാത്തിബ് സുന്നത്തിന്റെ ശ്രേഷ്ഠത പറയുന്നുണ്ട്. അത് ഏറ്റവും മിനിമം ലോഹറിന് മുമ്പ് രണ്ട്, ലോഹറിന് ശേഷം രണ്ട്. ഇതാണ് റവാത്തിബ് സുന്നത്തുകൾ. പത്ത് റക്കാത്തുകളായിട്ട് ഓരോ റക്കാത്തുകളിലും പറയുന്നു. ഞാനിപ്പോൾ ഇവിടെ അതല്ലല്ലോ പറയേണ്ടത്. അപ്പൊ ആ സമയത്ത് ഓരോ നമസ്കാരത്തിന്റെ വേളകളിലും ഇത് പരിശോധിക്കപ്പെട്ടപ്പോൾ അയാൾ ഒരൊറ്റ റവാത്തിബ് സുന്നത്തും എടുക്കുന്നില്ല. അയാൾ നേരെ നിസ്കാരം കഴിയുക, കൂട്ടുപ്രാർത്ഥന നടത്തിയിട്ട് അയാളുടെ മുറിയിലേക്കാണ്ട് കയറി പോകും, നിസ്കരിക്കുന്നില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ലോകം നന്നാക്കാൻ ബാധ്യസ്ഥരായ പണ്ഡിതന്മാരുടെ റോളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അത് ഇനിയും ധാരാളം പറയാനുണ്ട്. പക്ഷേ ഈ വ്ളോഗ് അനന്തമായി നീളുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മാത്രമല്ല, നിങ്ങൾ അതിനെക്കുറിച്ച് കമൻറ്റുകളിൽ നല്ല പോസിറ്റീവായ കമൻറ്റുകൾ തന്നുകൊണ്ട് നിങ്ങൾ എന്നോട് സഹായിക്കണം, സഹകരിക്കണം. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും നമ്മൾക്കും ഇതിനെക്കുറിച്ച് ഒരു ഒരു പ്രചോദനം, ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുക. നല്ല കമൻറ്റുകളും നെഗറ്റീവ് കമൻറ്റുകളും ഇട്ടോളൂ, എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. കഴിഞ്ഞ ഒരു ഒരു വ്ളോഗിലും എനിക്ക് നെഗറ്റീവ് കമൻറ്റുകളിൽ ഞാനൊരു അസംതൃപ്തനുമല്ല. എനിക്ക് കഴിയുന്ന പരമാവധി കമൻറ്റുകൾക്ക് ഞാൻ മറുപടി ഇടാറുണ്ട് താഴെ.
എല്ലാ കമൻറ്റുകൾക്കും പരമാവധി ഞാൻ മറുപടി കൊടുക്കാൻ റിപ്ലൈക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നെഗറ്റീവിന് പോലും, നെഗറ്റീവ് അവരെന്തോ മാത്രമല്ല, ഇവർ ഈബത്തല്ലേ മറ്റതല്ലേ മറിച്ച്, എന്താണ് ഈബത്ത്, എന്താണ് നമീമത്ത്, എന്താണ് കളവ്, മതത്തിൻ്റെ തിയറി അറിയോ? അറിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കൂ എന്നോട്, എന്താണ് കൂട്ടരെ ഈബത്ത്? ഞാൻ പറയാണ്, ഈബത്ത് എന്ന് എന്താണെന്ന് റസൂലുള്ള പറഞ്ഞത് ഒരു മനുഷ്യന്റെ അഭാവത്തിൽ അയാളെ കുറ്റം പറയുക എന്നതാണ്. കാരണം അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല അയാളുടെ തെറ്റിനെ കുറിച്ച്, എന്നിട്ട് അയാളുടെ തെറ്റുകളൊക്കെ കൂടെ നമ്മളിരുന്ന് പറയുക, അതാണ് ഗീബത്ത് ഇറച്ചി തിന്നെന്ന് പറഞ്ഞത്. പിന്നെ ഒരു ഏഷണി, അതാണ് നമീമത്ത് എന്ന് പറഞ്ഞാൽ ഒരു സഹോദരന്റെ ന്യൂനതകൾ മുഴുവൻ പുറത്തു കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറയുക, അയാളെ വഷളാക്കിയാൽ നിന്ദിക്കുക, പ്രയാസപ്പെടുത്തുക, അതന്നെ. അതല്ലാതെ നിങ്ങൾ ഈ ഒരു വിശ്വാസ സമൂഹത്തിൽ നിന്നോ അല്ലെങ്കിൽ അവിശ്വാസ സമൂഹത്തിൽ നിന്നോ ഈ മുസ്ലിം സമൂഹത്തിന് നേരെ അമ്പുകൾ അയച്ചിട്ട് അതിൻ്റെ ഉന്മൂലന പ്രക്രിയക്ക് തുടക്കമിട്ടിട്ട് മുസ്ലിം നാമധാരികളായാലും അതല്ല അമുസ്ലിമായാലും മുസംഗികളായാലും ക്രിസംഗികളായാലും ഈ ദീനിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അതിന് മറുപടി കൊടുക്കേണ്ടതും നമ്മുടെ അനിവാര്യ ഘടകമാണ്. നമ്മൾ പറയണം, വെറും ഈ പറയുന്ന ഉസ്താദന്മാരാണിത് ചെയ്യേണ്ടത്. അവർ പള്ളി എന്താ പറയുക, പള്ളി മിനാരങ്ങളിൽ മാത്രം എന്തെങ്കിലും പറയുക മാത്രമല്ല, അവർ ഇന്നത്തെ സോഷ്യൽ മീഡിയ അങ്ങനെ പറയുന്ന ചില പണ്ഡിതന്മാരുണ്ട്. കാരണം ഈ കാലത്ത് സോഷ്യൽ മീഡിയയാണ് ലോകത്ത് ഏറ്റവും വലിയ മീഡിയ, ഏറ്റവും വലിയ മീഡിയ സൈബർ മീഡിയ. അപ്പോൾ ഈ സൈബർ മീഡിയയിൽ നിരന്തരം ഇത്തരത്തിലുള്ള മതനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ വ്ളോഗുകൾ ചെയ്യണം. ഇഷ്ടമുള്ളവർ കാണട്ടെ. അത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചുമതല തീർക്കണം. അതാണ് നമ്മുടെ ബാധ്യത തീർക്കണം. ഇതിന് റീച്ച് ഉണ്ടാകുമോ? എനിക്ക് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നാൽപ്പതിനായിരത്തിലേറെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന എൻ്റെ വ്ളോഗ് കട്ടായത് ഞാൻ വേറെ അന്യായമൊന്നും ചെയ്തതുകൊണ്ടും പറഞ്ഞതുകൊണ്ടൊന്നുമല്ല. ഞാൻ ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതകളെക്കുറിച്ച് പറഞ്ഞു. അതന്നെ ഹമാസിന് അനുകൂലമായിട്ടല്ല പറഞ്ഞത്, ഒരു നീതിയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പറഞ്ഞു. രണ്ട് വ്യക്തികളിൽ ഒരാൾ തെറ്റ് ചെയ്ത തെറ്റു ചെയ്തവനെതിരെ നമുക്ക് പറയേണ്ടി വരും. അത് അയാളുടെ പക്ഷമല്ല, അല്ല അയാൾക്കെതിരെയല്ല. അതോടൊപ്പം തന്നെ അയാളുടെ ആ നീതി ലഭിക്കേണ്ടവന് അനുകൂലമായിട്ട് പറയും. അത് അയാളുടെ കൂടെ പറയുന്നതല്ല. അത് ആ മർദ്ദിതന് നീതി ലഭിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. പക്ഷേ അതുപോലും എനിക്ക് താക്കീത് ചെയ്യുകയും എൻ്റെ ഈ മലബാരി വ്ളോഗ് ബൈ യൂസഫ് എന്ന ആ ചാനൽ ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് എനിക്കിപ്പോൾ എന്താ ഒന്നുമില്ല. ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മറ്റൊരു ഈ VOICE OF YOUSAF എന്ന ഒരു വ്ളോഗ് തുടങ്ങുകയും അത് നിങ്ങളോട് സംവദിക്കാൻ അത് എനിക്ക് ചെറുതെങ്കിലും ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് എനിക്ക് സാധിക്കുന്നതൊക്കെ ഞാൻ പ്രതികരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ വ്ളോഗ് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. എനിക്ക് അങ്ങനെ നിങ്ങളുടെ റീച്ചിൻ്റെ ഒന്നും യാതൊരു ഉദ്ദേശവുമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് അത്യാവശ്യത്തിന് ജീവിക്കാനൊക്കെ ഉള്ള വക എൻ്റെ ഒരു മകൻ തരുന്നുണ്ട്. പിന്നെ എനിക്ക് അത്യാവശ്യം ചില വരുമാനങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ ഇത് കിട്ടുന്നതൊക്കെ കൂടെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുകയുമില്ല. അപ്പോൾ ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്, അതൊന്നും ഇപ്പം നിങ്ങൾക്കറിയില്ല. അത് പോട്ടെ, അതൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വ്ളോഗ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വിവരങ്ങളുമായി നിങ്ങളെ കണ്ടുമുട്ടും എന്നത് വരെ ഇൻഷാ അല്ലാ. അതോടൊപ്പം തന്നെ നിങ്ങൾ നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും അത് ഒരു എന്താ പറയുക ഒരു ഉത്തരവാദിത്ത രീതിയിൽ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പോരായ്മ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വ്ളോഗ് നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.